ഹലോ ഗായ്സ്, അപ്പോൾ ദേ ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, Elaneer pudding. Elaneer pudding എല്ലാവർക്കും ഏകദേശം എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം. പക്ഷേ എൻ്റെ രീതിയിൽ ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഇളനീരിൻ്റെ വെള്ളമാണ്. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇന്ന് നമ്മൾ വീട്ടിൽ ഓൾറെഡി ഇളനീർ ഇട്ടുകൊണ്ട് അത്യാവശ്യം ഇളനീരുണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻറ്റ് ചൈന ഗ്രാസ് ആണ്. ഞാനിവിടെ ഏഴ് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. അപ്പം അത് നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് ഞാൻ രണ്ട് ഇളനീർ കയമ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മളൊരു ഭാഗത്ത് മാറ്റി വെക്കുന്നുണ്ട്. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ചൈന ഗ്രാസ് ഓൾറെഡി സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മളത് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. മെൽറ്റ് ചെയ്യാൻ നന്നായിട്ട് തന്നെ മെൽറ്റ് ആവണം. അപ്പം ഞാനതിലേക്ക് ഏകദേശം ഒന്ന് മെൽറ്റായി വരുമ്പോഴേക്കും ഞാൻ എടുത്തു വെച്ചിട്ടുള്ള ഇളനീർ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഞാൻ രണ്ട് ഇളനീർ വെള്ളമാണ് എടുത്തത്. അപ്പോൾ അത് ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ മെൽറ്റ് ചെയ്തെടുക്കുക. അപ്പം മെൽറ്റ് ആക്കുന്നത് വരെ നമ്മൾ അതിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. പിന്നെ ആവശ്യത്തിനുള്ള മധുരം നമ്മൾ അതിൽ ആഡ് ചെയ്ത് കൊടുക്കണം. എത്രത്തോളം മധുരം നിങ്ങൾക്ക് ആവശ്യമുണ്ട് അത്രത്തോളം മധുരം തന്നെ ആഡ് ചെയ്യാം. അപ്പോൾ അത് നന്നായിട്ട് മെൽറ്റ് ചെയ്തിട്ട് തന്നെ എടുക്കുക. അതിനുശേഷം നമ്മൾ മെൽറ്റ് ചെയ്തത് നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിക്കുന്നുണ്ട്, അതൊന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളത് ഒരു പ്ലേറ്റിലോട്ടാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്, കാരണം ചൂടാറി ജസ്റ്റ് ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. അതിനുശേഷം പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇളനീർ കായമ്പ് നന്നായിട്ട് തിക്കായിട്ട് പേസ്റ്റാക്കി എടുക്കുക എന്നുള്ളതാണ് നെക്സ്റ്റ് സ്റ്റെപ്പ്. അപ്പം ഞാൻ ഇളനീർ വെള്ളം തന്നെയാണ് അതിൽ ആഡ് ചെയ്യുന്നത് പേസ്റ്റാക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് വേണമെങ്കിൽ നോർമൽ വാട്ടറും അതിലേക്ക് ആഡ് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പം നന്നായിട്ട് തന്നെ പേസ്റ്റാക്കി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ പാല് ചൂടാക്കി എടുക്കുക. ഞാനൊരു രണ്ട് പാക്കറ്റ് പാലാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് ചൂടാക്കുക. അപ്പം ഞാനത് ചൂടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നെ നമ്മൾ ഈ തിക്കായിട്ട് പേസ്റ്റാക്കി വെച്ച ഇളനീർ കായമ്പ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത്യാവശ്യം ചൂടായി വരുമ്പോഴാണ് ഞാനത് ചെയ്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യാം. അതിനുശേഷം പിന്നെ നമുക്ക് എത്രത്തോളം മധുരം വേണം അത്രത്തോളം മിൽക്ക് മെയ്ഡ് ഒഴിക്കാം. നമുക്കെല്ലാവർക്കും അത്യാവശ്യം മധുരം ഇഷ്ടമായതുകൊണ്ട് അത്യാവശ്യം മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. പിന്നെ മിക്സിങ് മിക്സിങ് തുടർന്നുകൊണ്ടേയിരിക്കാം. പിന്നെ അതിനിടയിൽ ഞാൻ കുറച്ചും കൂടി ചൈന ഗ്രാസ് ഞാൻ ജസ്റ്റ് സോക്ക് ചെയ്യാൻ വെച്ചിട്ട് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതും നമ്മളൊരു ഏഴ് ഗ്രാം തന്നെയാണ് ഏകദേശം. അതും നമുക്കിതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോഴേക്കും പിന്നെ നമ്മൾ മാറ്റി വെച്ച നമ്മുടെ ജെല്ല് സെറ്റായി വന്നിട്ടുണ്ട്. ഏകദേശം നല്ല ക്യൂട്ടായി വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇങ്ങനെ ചെയ്യുമ്പം. അപ്പോൾ സൂപ്പറായിട്ടുണ്ടായിരുന്നു. നല്ല ക്യൂബ്സ് ആക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ആ ക്യൂബ്സ് കാണുമ്പോൾ തന്നെ ഒരു സാറ്റിസ്ഫിക്കേഷൻ ആയിരുന്നു, കാരണം അത്രയും നന്നായിട്ട് തന്നെ സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു. ഈ ക്യൂബ്സാണ് അതിലെ മെയിനായിട്ട് നമുക്ക് അതിൻ്റെ ഇടയിൽ നമുക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്. അതിനുശേഷം പിന്നെ നമുക്കൊരു കണ്ടെയ്നർ എടുക്കാം, നമുക്ക് പുഡിങ്ങൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ക്യൂബ്സാണ് ഇട്ടിട്ടുള്ളത്. അതിന് ശേഷം നമുക്ക് പുഡിങ്ങിൻ്റെ മിക്സ് നമുക്ക് ലെയേഴ്സിലായിട്ട് ലെയേഴ്സായിട്ട് നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അതായത് ഓൾട്ടർനേറ്റീവായിട്ട് ക്യൂബ്സ്, ലെയേഴ്സ് അങ്ങനെയായിട്ട് കണ്ടിന്യൂ ആയിട്ട് പോകാം. അതിനുശേഷം പിന്നെ നമുക്ക് എന്താണ് ഡെക്കറേഷൻ ഉള്ളത്, ഏതെങ്കിലും നട്ട്സ് ആയാലും മതി. ഇപ്പം എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ബദാം ആയതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് അതിൻ്റെ മേലെ ഇങ്ങനെ ജസ്റ്റ് ടോപ്പിങ്സ് ആയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ നമുക്കൊരു ത്രീ ഹവേഴ്സൊക്കെ ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല, ഫ്രിഡ്ജിൽ തന്നെ വെച്ചാൽ മതി. അതിനുശേഷം എൻ്റെ പുഡിങ് നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ നോക്കിയപ്പം നല്ല സോഫ്റ്റായിട്ട് ആ കൺസിസ്റ്റൻസിയൊക്കെ കിടിലനായി വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ പുഡിങ്ങിൻ്റെ അവസ്ഥ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് നോക്കുമ്പം അടിപൊളിയായിരുന്നു. ഞാൻ വിചാരിച്ചതിനേക്കാളും സൂപ്പറായിരുന്നു കാണാൻ വേണ്ടിയിട്ടൊക്കെ. തൊട്ടപ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളി തന്നെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് നമ്മൾ നോക്കിയപ്പം സൂപ്പറായിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് എല്ലാവർക്കും അത് ഇഷ്ടമായി. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളുമാണ്, അതിലുപരി നല്ല ടേസ്റ്റുമാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. ബൈ.